നമസ്കാരം. ലഹരിക്കടിമ ഞാനെൻ ജീവിത പുഷ്പം, സ്പൃഹയാ കരളുന്നു കഞ്ചാവും മദ്യവും. എൻ ആത്മാവ് എവിടേക്കോ താഴുന്നു, നക്ഷത്രങ്ങളൊന്നുമില്ലെങ്കിൽ വെറും ശൂന്യതയാണെൻ മുന്നിൽ. ലഹരിക്കടിമപ്പെട്ട ഒരു വ്യക്തിയുടെ വേദനയും അമർഷവും ദുഃഖവും അക്ഷരങ്ങളുടെ നിറക്കൂട്ടിൽ ചാലിച്ച് ലോകമനസാക്ഷിക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ഈ വരികളിലൂടെ. സ്വാർത്ഥതയുടെ മാസ്മരിക ലോകത്ത് ഉന്മത്തരായി കഴിയാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ, അവർക്കു പിന്നിൽ തകർന്നടിയുന്ന ഒരു പിടി ജീവിതങ്ങൾ. അതെ, മദ്യവും മയക്കുമരുന്നും പോലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് കേരളത്തിൽ മുതിർന്നവരിൽ മാത്രമല്ല കുട്ടികളിലും വ്യാപകമായി കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത കേരള മുഖച്ഛായയെ തന്നെ വിരൂപമാക്കിയിരിക്കുകയാണ്. എവിടെയാണ് നമുക്ക് പിഴച്ചത്? ഒരു വീണ്ടു വിചാരത്തിനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ലഹരിയുടെ രാക്ഷസ തിരകൾ കൊല്ലാനും കൊല്ലാക്കൊല ചെയ്യാനും മടിക്കാത്ത യുവത്വങ്ങളെ സൃഷ്ടിക്കുന്നു. പ്രണയം പോലും പകയെടുക്കുന്നു. കുടുംബങ്ങൾ കൊലക്കളങ്ങളാകുന്നു. ഒറ്റ വർഷം കൊണ്ട് കേരളത്തിലെ മയക്കുമരുന്ന് കേസുകളുടെ എണ്ണം മൂന്നിരട്ടിയായി വർദ്ധിച്ചപ്പോൾ ആലുവായിൽ വെറും അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചോമനയുടെ മരണം നൽകിയ വിറങ്ങലിപ്പ് ഇനിയും മറന്നിട്ടില്ല. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ലഹരിക്കടിമയായ വ്യക്തി മൂലം യുവ ഡോക്ടർ വന്ദനാദാസിന്റെ ജീവൻ പൊലിഞ്ഞ സംഭവം മലയാളിക്ക് മറക്കാനാവില്ല. വലിച്ചു തീർത്തതിന്റെയും വലിച്ചു ചുരുങ്ങിയതിന്റെയും കുടിച്ചു തീർത്തതിന്റെയും കുത്തിവെച്ച് നശിച്ചതിന്റെയും നൊമ്പരങ്ങളും അതിനോട് ചേർത്ത് യുവത്വത്തിന്റെ കണ്ണീർ കണങ്ങളും. മനുഷ്യ പുരോഗതിയിലെ ആർക്കും മായ്ക്കാനാവാത്ത പുറകോട്ട് നടക്കലിന്റെ ചരിത്രം അറിഞ്ഞോ അറിയാതെയോ രചിച്ച കേരളീയ യുവത്വം യാഥാർത്ഥ്യത്തിന്റെ പകൽക്കിനാവ് പോലും കാണാൻ കഴിയാതെ ലഹരിയിൽ അടിമപ്പെട്ട് ജീവിക്കുന്നത് ഇന്നിന്റെ കണ്ണുനീരും നാളെയുടെ രോധനവുമാകുന്നു. ഇവിടെയാണ് നാം സ്വപ്നം കാണുന്ന ലഹരി വിമുക്ത കേരളത്തിൽ കേരളത്തിലേക്കുള്ള ബോധവൽക്കരണത്തിന്റെ ആവശ്യകത. പ്രിയ രക്ഷിതാക്കളെ, ഈ യന്ത്രവൽകൃത ലോകത്തിൽ നമ്മുടെ കുട്ടികളോടൊപ്പം ചിലവഴിക്കാൻ നിങ്ങളും സമയം കണ്ടെത്തണം. അതുകൊണ്ട് ആദ്യ ബോധവൽക്കരണം വേണ്ടത് രക്ഷിതാക്കളിലാണ്. അത് കഴിഞ്ഞു മതി കുട്ടികളിലേക്ക്. നർമ്മത്തിൽ പറഞ്ഞാൽ ടാങ്കിലുള്ളതേ പൈപ്പിൽ വരൂ എന്ന് സാരം. നമ്മുടെ നാടിന്റെ ചാലക ശക്തിയാകേണ്ട യുവത്വങ്ങൾ പതഞ്ഞു പൊങ്ങുന്ന ലഹരിയിൽ വീണുടയുമ്പോൾ നാം എങ്ങനെ കണ്ണടച്ചിരിക്കും? രാഷ്ട്ര നിർമ്മാണത്തിന് സജ്ജരാകേണ്ട യുവതലമുറയെ ലഹരിയിൽ നിന്നും മോചിപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ രണ്ടായിരത്തി പതിനാറിൽ ജീവിതം തന്നെ ലഹരി എന്ന മുദ്രാവാക്യവുമായി കടന്നു വന്ന കേരള സംസ്ഥാന സർക്കാർ സംഘടനയാണ് വിമുക്തി.
വിമുക്തിയുടെ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ലഹരിയുമായി ബന്ധപ്പെട്ട് കൗൺസിലിങ്ങിനായി വിമുക്തിയിലേക്ക് എത്തിയത് ആകെ പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് കേസാണ്. അതിൽ തൊള്ളായിരത്തി അമ്പത്തൊന്നെണ്ണം ഇരുപത്തൊന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടേത്. കാലിനടിയിൽ ചുവപ്പ് മാറാത്ത ബാല്യങ്ങളുടെ ചുണ്ടിനടിയിൽ പോലും ലഹരിയുടെ കറുത്ത കഷ്ണങ്ങൾ കാണേണ്ട ഈ അവസ്ഥ കേരളത്തിൽ സംജാതമാകുമ്പോൾ കവി അയ്യപ്പന്റെ ഈരടികൾ ഞാൻ ഓർത്തുപോവുകയാണ്. കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ, കരൾ കാർന്നു തിന്ന ലഹരിയുണ്ടാക്കിയ നഷ്ടബോധം. ഓർക്കുക, ആധുനികതയുടെ ചൂണ്ടുപലകകളായ യുവജനങ്ങളിലൂടെ മാത്രമേ ലഹരി വിമുക്ത കേരളം എന്ന സ്വപ്ന സാക്ഷാത്കരണം സംഭവിക്കുകയുള്ളൂ. അതിനാൽ പ്രിയ വിദ്യാർത്ഥികളെ, കുടുംബമെന്ന ലഹരിയിലേക്ക് തിരികെ വരാൻ നമുക്കാവണം. അമ്മയെന്ന, അച്ഛനെന്ന, സാമൂഹിക സേവനമെന്ന ലഹരിയിലേക്ക്. രോഗവും ഭയവും ഭ്രാന്തും ഷണ്ടത്വവും സമ്മാനിക്കുന്ന ലഹരിയിൽ നിന്നും തിരികെ വന്ന് മാതാപിതാക്കളുടെയും ജീവിതത്തിന്റെയും സ്നേഹത്തിന്റെ ലഹരി നുണഞ്ഞ് ജീവിക്കുന്ന അനേകം പേർ ഇന്ന് കേരളത്തിലുണ്ട്. അവരുടെ അനുഭവകഥകൾ ഇത്ര തെളിമയോടെ മുന്നിലുള്ളപ്പോൾ നമുക്കൊരിക്കലും വഴിതെറ്റുകയില്ല. മാർബിൾ കല്ലുകളിൽ നിന്ന് ജീവൻ തുടിക്കുന്ന വിശ്വശില്പങ്ങൾ കൊത്തിയുണ്ടാക്കിയ മൈക്കിളാഞ്ചലോയും ക്യാൻവാസിൽ നിത്യവസന്തങ്ങൾ സൃഷ്ടിച്ച ചിത്രകാരന്മാരുമൊക്കെ ഇന്നിന്റെ ലോകത്ത് പുത്തൻ കലാസൃഷ്ടികൾ മെനഞ്ഞെടുക്കുമ്പോൾ ലഹരി പദാർത്ഥങ്ങളുടെ അടിമത്തത്തിലമർന്ന് ജീവിതം തകർത്തുകൊണ്ടിരിക്കുന്നവരാണോ കേരളത്തിലുള്ളത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നാം ഉൾപ്പെട്ട കുടുംബത്തെ, സമൂഹത്തെ, രാഷ്ട്രത്തെ വർണ്ണാഭമാക്കാൻ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലെല്ലാം ഉണർന്നു പ്രവർത്തിക്കാൻ, ഒരു ലഹരി വിമുക്ത കേരളത്തിന് രൂപം കൊടുക്കാൻ നാളെയുടെ വാഗ്ദാനങ്ങളായ ഓരോ വിദ്യാർത്ഥിക്കും, എന്തിനേറെ ഓരോ പൗരനും കടമയുണ്ടെന്ന ബോധ്യം നമ്മിൽ ഉണർന്നു പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കവിയോട് ചേർന്ന് നമ്മളും പാടേണ്ടി വരും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.